ബൈ ആൻ ഓർഡർ അത് പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ഒരു വ്യക്തി കൈമാറുന്നത്? ഇനി ഇതിന്റെ ഞങ്ങളുടെ സംശയം ബലപ്പെടുന്നതിന് ഒരു കാരണം കൂടിയുണ്ട് നിഷ. പത്മകുമാർ എന്ന് പറയുന്ന ഇതിനു മുമ്പുള്ള ദേവസ്വം കമ്മി ദേവസ്വം ചെയർമാൻ പ്രസിഡന്റ് വന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അവിടെ അങ്ങനെ ഊരും പേരുമില്ലാത്തവർ വരുന്നവന് വഴിപോക്കന്മാർക്ക് കയറി നിരങ്ങാനുള്ള സ്ഥലമല്ല ശബരിമല. അങ്ങനെ ഒരാൾ അങ്ങനെ ഒരു ഓഫറുമായി വന്നാൽ അതിനെന്ത് ചെയ്യണം? വിജിലൻസ് അന്വേഷണം നടത്താറുണ്ട്. ചോദിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടി നിശ്ചയിച്ച മുൻ ദേവസ്വം കമ്മീഷണർ ഇപ്പോഴുള്ള സഖാക്കളുടെ മുഖത്ത് നോക്കി ചോദിക്കുന്നു, അല്ല, അങ്ങനെ ഒരു വിജിലൻസ് അന്വേഷണത്തിൽ ഈ മനുഷ്യൻ ആരാണ്? തട്ടിപ്പുകാരനാണോ, വെട്ടിപ്പുകാരനാണോ, കൊള്ളക്കാരനാണോ എന്നുള്ള പരിശോധന നടത്തിയോ?
ശരി,
അപ്പൊ നിഷ കേട്ടു നോക്കൂ നിങ്ങൾ, ഒരു പോറ്റി വരുന്നു, പോറ്റി ആരാണ് എന്നറിയാതെ പോറ്റിക്ക് വേണ്ടി രാജ്യത്തുള്ള എല്ലാ നിയമവും മാറിപ്പോകുന്നു.
ആർക്കും ഒന്നും അറിയില്ല ശ്രീ ജയചന്ദ്രൻ, എല്ലാവരും വളരെ നിഷ്കളങ്കരാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ആ ചോദ്യത്തിൽ നിന്ന് ഒളിച്ചോടുകയാണ്.
അതെ, ഇവിടെ ഉണ്ണികൃഷ്ണൻ പോറ്റി ആരാണ് എന്നത് മാത്രമല്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് രാജ്യത്തെ നിയമം വഴിമാറിക്കൊടുത്തത് എന്താ?